അരീക്കോട് മാങ്കടവ് പൂങ്കുടി പുഴയിൽ തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് പന്ത്രണ്ട് വയസ്സുകാരനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. കാണാതായ പന്ത്രണ്ട് വയസ്സുകാരന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് കണ്ടെത്തിയത്. പൂങ്കുടി പാലത്തിന്റെ താഴെ ഭാഗത്ത് നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. മാങ്കടവ് മരതക്കോടൻ ഹിദായത്തിന്റെ മകനാണ് മരണപ്പെട്ട അൻസിഫ്. കളിക്കുന്നതിനിടെ കാൽ കഴുകുന്നതിനു വേണ്ടി പുഴയിലേക്ക് പോയ അൻസിഫ് കാൽ വഴുതി പുഴയിൽ വീഴുകയായിരുന്നു. പിന്നീട് ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയും ചെയ്തു. രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ കയ്യിൽ കിട്ടിയ വള്ളി പിടിച്ചു കയറാൻ ശ്രമിച്ചെങ്കിലും വള്ളി പൊട്ടിയതോടെ അൻസിഫ് കൂടുതൽ ഒഴുക്കിലേക്ക് അകപ്പെടുകയായിരുന്നു. അൻസിഫ് ഒഴുക്കിൽപ്പെട്ടതറിഞ്ഞയുടൻ നാട്ടുകാരും ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും സന്നദ്ധ സേനാ പ്രവർത്തകരും ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയോടെ തിരച്ചിൽ സംഘത്തിലെ മിക്കവരും പ്രവർത്തനം അവസാനിപ്പിച്ചെങ്കിലും ചില സന്നദ്ധ സേനാ പ്രവർത്തകരും നാട്ടുകാരും തിരച്ചിൽ തുടർന്നു. ഇതിനിടെയാണ് രാത്രി പന്ത്രണ്ടരയോടെ അപകടം നടന്ന മാങ്കടവിനും ചാലിയാർ പുഴയ്ക്കും ഇടയിലുള്ള പൂങ്കുടി പാലത്തിന്റെ താഴെ ഭാഗത്ത് നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. തുടർന്ന് കബറടക്കം നടക്കും.